നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE-യിൽ 725 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 945 പേർ സുഖം പ്രാപിച്ചു. രാജ്യത്ത് കോവിഡ് ബാധിച്ച് 2 പേർ കൂടി മരിച്ചു. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ 7,28,266 പേർക്ക് UAE-യിൽ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 7,19,163 പേർ രോഗമുക്തരാവുകയും 2062 പേർ മരണപ്പെടുകയും ചെയ്തു. നിലവിൽ 7041 കോവിഡ് രോഗികളാണ് രാജ്യത്തുള്ളത്. സൗദിയിൽ കോവിഡ് വ്യാപനം ഗണ്യമായി കുറഞ്ഞു. ഇന്ന് പുതിയ രോഗികളുടെ എണ്ണം 100-ൽ താഴെയായി. ഇന്ന് രാജ്യത്താകെ റിപ്പോർട്ട് ചെയ്തത് 83 രോഗികൾ മാത്രമാണ്. 75 പേർ രോഗമുക്തിയും നേടി. ഇതോടെ ആകെ കോവിഡ് ബാധിച്ചവരുടെ എണ്ണം 5,45,912, രോഗമുക്തി നേടിയവരുടെ എണ്ണം 5,34,983-മായി. 7 പേർ മരിച്ചു. ഇതോടെ രാജ്യത്തെ ആകെ മരണം 8,617ആയി. ഖത്തറിൽ ഹൈറിസ്ക് വിഭാഗങ്ങൾക്ക് സെപ്റ്റംബർ 15 ബുധനാഴ്ച മുതൽ ബൂസ്റ്റർ ഡോസ് നൽകി തുടങ്ങാൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ അനുമതി. ഗുരുതര രോഗങ്ങൾ മൂലം പ്രതിരോധശേഷി കുറഞ്ഞവർ, 65 വയസ്സിന് മുകളിലുള്ളവർ, ആരോഗ്യ പ്രവർത്തകർ എന്നിങ്ങനെ മുൻഗണനാ വിഭാഗങ്ങൾക്കാണ് ആദ്യഘട്ടത്തിൽ ബൂസ്റ്റർ ഡോസ് നൽകുക. ഇവർക്ക് രണ്ടാം ഡോസ് വാക്സിൻ സ്വീകരിച്ച് 8 മാസം കഴിഞ്ഞാൽ ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കാം. 12 മാസത്തിനുള്ളിൽ ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കണമെന്ന് മന്ത്രാലയം നിർദ്ദേശിച്ചു. തവക്കൽന ആപ്ലിക്കേഷന്റെ പുതിയ അപ്ഡേറ്റ് പുറത്തിറക്കി. ഗുണഭോക്താവിന്റെ ആരോഗ്യസ്ഥിതി സൂചിപ്പിക്കുന്ന ബാർകോഡിന് ചുറ്റും ചലിക്കുന്ന ഫ്രെയിം ഉൾപ്പെടുത്തിയാണ് Saudi Data and Artificial Intelligence Authority പുതിയ അപ്ഡേറ്റ് പുറത്തിറക്കിയിരിക്കുന്നത്. ഗുണഭോക്താവിന്റെ ആരോഗ്യസ്ഥിതിയുടെ നിശ്ചല ചിത്രം ഉപയോഗിക്കുന്നത് തടയുന്നതിനും ബന്ധപ്പെട്ട അധികാരികൾ ആവശ്യപ്പെടുന്ന സമയത്ത് ആരോഗ്യസ്ഥിതി സ്ഥിരമായി അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും എടുത്ത മികച്ച നടപടിയാണിതെന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കി. ഇന്ത്യയിൽ നിന്ന് കുവൈറ്റിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് ഒക്ടോബറോടെ കുറയുമെന്ന് ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിലുള്ളവർ പറയുന്നു. നേരിട്ടുള്ള വിമാന സർവീസ് ആരംഭിച്ചപ്പോൾ ഈജിപ്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഉണ്ടായിരുന്ന നിരക്കിനേക്കാൾ 30% വരെ കുറവ് ഇതിനകം പ്രകടമായിട്ടുണ്ടെന്നാണ് ഇവരുടെ വിശദീകരണം. മാസങ്ങൾക്ക് ശേഷം നേരിട്ടുള്ള സർവീസ് പുനരാരംഭിച്ചപ്പോൾ അതിഭീമമായ ടിക്കറ്റ് നിരക്ക് ഈടാക്കിയിരുന്നു. 30% വരെ കുറവിൽ 350 തുടങ്ങി 370 ദിനാറാണ് ഇപ്പോൾ ടിക്കറ്റ് ലഭ്യമാക്കിയിരിക്കുന്നത്. ഇന്ത്യ അടക്കം സൗദിയിലേക്ക് യാത്രാവിലക്കുള്ള രാജ്യങ്ങളിലെ പ്രവാസി തൊഴിലാളികളുടെ ഇഖാമ, റീ എൻട്രി സന്ദർശന വിസ എന്നിവയുടെ കാലാവധി നവംബർ വരെ സൗജന്യമായി പുതുക്കി നൽകുമെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. നാട്ടിൽ കുടുങ്ങിയ ആയിരക്കണക്കിന് പ്രവാസികൾക്ക് ആശ്വാസമേകുന്നതാണ് ഈ വാർത്ത. സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ ഉത്തരവ് പ്രകാരമാണ് പ്രസ്തുത നടപടി. ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് റെസിഡന്റ് കാർഡ് എടുക്കുന്നതിനുള്ള സമയപരിധി അധികൃതർ നീട്ടി. ഈ മാസം 20-നുള്ളിൽ റെസിഡന്റ് കാർഡിന്റെ കോപ്പികൾ അതത് ക്ലാസ് ടീച്ചർമാർക്ക് നൽകണമെന്ന് കാട്ടി ഇന്ത്യൻ സ്കൂളുകൾക്ക് സർക്കുലർ നൽകി. ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നേരെ സെപ്റ്റംബർ 9-നുള്ളിൽ റെസിഡന്റ് കാർഡ് വിവരങ്ങൾ നൽകണമെന്നതായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. KG 1 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികളും നിർബന്ധമായി റെസിഡന്റ് കാർഡ് എടുക്കണമെന്നാണ് ഒമാൻ വിദ്യാഭ്യാസ മന്ത്രാലയം സ്കൂളുകൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്.
സൗദിയിലേക്ക് യാത്രാവിലക്കുള്ള രാജ്യങ്ങളിലെ പ്രവാസി തൊഴിലാളികളുടെ ഇക്കാമ, റീ എൻട്രി, സന്ദർശന വിസ എന്നിവയുടെ കാലാവധി നവംബർ 30 വരെ നീട്ടി. സൗജന്യമായി ഇവയുടെ കാലാവധി പുതുക്കി നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇക്കാമയും റീ എൻട്രിയും നീട്ടാൻ തീരുമാനിച്ചിരിക്കുന്നത്. സൗദി അറേബ്യയിലേക്ക് ഇപ്പോൾ പ്രവേശന വിലക്കുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾക്കായാണ് ഇത്തരത്തിൽ ഒരു ഇളവ് അനുവദിച്ചിരിക്കുന്നത്. ദുബായിയുടെ വിമാന കമ്പനികളായ എമിറേറ്റ്സും ഇത്തിഹാദും സൗദി അറേബ്യയിലേക്ക് സർവീസുകൾ തുടങ്ങി. ഇത്തിഹാദ് എയർവേസ് ഇന്നലെയാണ് സർവീസ് തുടങ്ങിയത്. ഇത്തിഹാദ് അവരുടെ വെബ്സൈറ്റിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവച്ചത്. ഇന്നലെ റിയാദിലേക്കാണ് എമിറേറ്റ്സ് സർവീസ് നടത്തിയത്. എമിറേറ്റ്സ് ഇന്നലെ സർവീസ് ആരംഭിച്ചെങ്കിലും ഇത്തിഹാദ് വിമാന സർവീസ് സെപ്റ്റംബർ 14 മുതൽ ആരംഭിക്കുകയുള്ളൂ. ജിദ്ദയിലേക്കാണ് സെപ്റ്റംബർ 14 ആദ്യ സർവീസ് എന്ന് ഇത്തിഹാദ് അറിയിച്ചു. ഇവരുടെ വെബ്സൈറ്റിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. ദമാമിലേക്ക് സെപ്റ്റംബർ 15 മുതലും ഇത്തിഹാദ് വിമാന സർവീസുകൾ ആരംഭിക്കും. UAE-യിൽ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കുള്ള ഉച്ചവിശ്രമം ബുധനാഴ്ച അവസാനിക്കും. ജൂൺ 15 മുതൽ സെപ്റ്റംബർ 15 വരെയാണ് ഉച്ചവിശ്രമ നിയമം പ്രാബല്യത്തിലുള്ളത്. ഉച്ചയ്ക്ക് 12:30 മുതൽ 3 മണി വരെയാണ് തൊഴിലാളികൾക്ക് ഉച്ചവിശ്രമ സമയം. വേനൽ കടുത്തതോടെ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് സൂര്യാഘാതം ഏൽക്കാതിരിക്കാനാണ് ഈ തീരുമാനം. ഏതെങ്കിലും സ്ഥാപനം ഈ നിയന്ത്രണം ലംഘിക്കുന്നതായി കണ്ടെത്തിയാൽ ജോലി ചെയ്യുന്ന ഓരോ തൊഴിലാളിക്കും 5000 ദിർഹം വീതം പിഴ ഈടാക്കും. അങ്ങനെ പരമാവധി 50,000 ദിർഹം വരെ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഈടാക്കുമെന്നും അധികൃതർ നേരത്തെ അറിയിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.